പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തായാലും അയൺ ചെയ്യുന്ന സമയത്തായാലും അല്ലെങ്കിൽ എന്തിലെങ്കിലുമൊക്കെ കൊളുത്തി വലിച്ചിട്ടായിരുന്നാലും ഒക്കെ നമ്മുടെ ഡ്രസ്സുകളിൽ കീറലുകളും ഇതുപോലുള്ള ഹോളുകളും ഒക്കെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് വെച്ചിരിക്കുന്ന ഡ്രസ്സുകളിലൊക്കെ ആയിരിക്കും ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റാറുള്ളത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റൊരാളിൻ്റെ സഹായം ഇല്ലാതെ തയ്ക്കാതെ ഒരു രൂപ പോലും ചിലവില്ലാതെ അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കത് ശരിയാക്കിയെടുക്കാം. അങ്ങനെയുള്ളൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഒരു എൽ ഷേപ്പിലൊക്കെ ആയിരിക്കും നമുക്ക് കീറലുണ്ടാവുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറാണ്. ഇത് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന കവറാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം അധികം കട്ടിയുള്ളതല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കാണ്. പിന്നെ വേണ്ടത് ഇതിൻ്റെ തന്നെ ഇതുപോലൊരു ചെറിയ പീസാണ്. ഇത്രയും വലുത് വേണമെന്നില്ല, ഈ ഒരു ഹോളിനേക്കാളും ഒരല്പം കൂടി വലുതായിരുന്നാൽ മതി. എന്നിട്ട് ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പത്തിൽ വേണം ഈ ഒരു പ്ലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പ്ലെയിനായിട്ടുള്ള തുണികളിലൊക്കെ നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു പീസ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. എന്നാൽ ഇതുപോലെ ഫ്ലവറും ലൈനുകളും ഒക്കെയുള്ള തുണികളിൽ നമ്മൾ ചെയ്യുമ്പോൾ ഫ്ലവറൊക്കെ കറക്റ്റ് വരത്തക്ക രീതിയിൽ ഇതുപോലെ വെച്ചിട്ടാണ് അയൺ ചെയ്തെടുക്കേണ്ടത്. ഇനി ഇവിടെ ഞാൻ ആദ്യം ഒരു പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ചെറിയ പീസിൻ്റെ നല്ല ഭാഗം മുകളിൽ വരത്തക്ക രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിന് മുകളിലേക്ക് ഈ ഒരു പ്ലാസ്റ്റിക് പീസ് വെച്ച് കൊടുക്കാം. അതിനുശേഷമാണ് നമ്മുടെ ഡ്രസ്സ് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പോഴാണ് നമ്മൾ ഈ ഫ്ലവറൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിന് മുകളിലേക്ക് ഞാനൊരു എ ഫോർ ഷീറ്റ് പേപ്പർ വെച്ചിട്ടാണ് അയൺ ചെയ്തെടുക്കുന്നത്. ഈ പേപ്പർ തന്നെ വേണമെന്നൊന്നുമില്ല, ബുക്കിലെ പേപ്പർ ആയിരുന്നാലും മതി. പക്ഷേ ഒരിക്കലും ന്യൂസ് പേപ്പർ ഉപയോഗിക്കരുത്. കോട്ടൺ തുണിയൊക്കെ ആവുമ്പം ചൂട് ഏറ്റവും കൂട്ടിയിട്ടാണ് അയൺ ചെയ്തെടുക്കേണ്ടത്. ഒരു മിനിറ്റൊന്നും വേണ്ട, ഒരു മുപ്പത് സെക്കൻഡെങ്കിലും നല്ല രീതിയിൽ ചൂട് കിട്ടണം. ആ ചൂടിൽ പ്ലാസ്റ്റിക് ഉരുകിയാണ് ഒട്ടിപ്പിടിക്കേണ്ടത്. ഇങ്ങനെ നമുക്ക് ഏത് തുണിയിലും ചെയ്തെടുക്കാം. സിൽക്കിൻ്റെ മെറ്റീരിയലൊക്കെ ആവുമ്പോൾ ചൂട് കുറച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇനി പതിയെ ഈ പേപ്പർ ഒന്ന് മാറ്റി നോക്കാം.
ഇപ്പം നല്ല നീറ്റായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു പീസ് വെച്ച് കൊടുത്താൽ ഇതിൻ്റെ അകവശം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അടിയിലിട്ടേക്കുന്ന തുണിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയും നമ്മൾ ഇങ്ങനെ ഒരു പേപ്പർ വെച്ച് കൊടുക്കുന്നത്. അകത്ത് ദാ ഇതുപോലെ കുറച്ച് പ്ലാസ്റ്റിക് മാത്രമാണ് ബാക്കിയുള്ളത്. അതിനെ നമുക്കങ്ങ് ഇളക്കി കളയാം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താലും മതി. കണ്ടില്ലേ, നമ്മളിങ്ങനെ അകത്തൊരു പീസ് വെച്ചതുപോലും നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് നീറ്റായിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. സാധാരണ ഇതുപോലത്തെ സ്റ്റിച്ചിങ്ങുകൾ എനിക്ക് ഒരുപാട് കിട്ടാറുണ്ട്. ഞാൻ ഇതുപോലൊരു പീസ് അകത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. നമ്മൾ എത്ര നന്നായിട്ട് സ്റ്റിച്ച് ചെയ്താലും സ്റ്റിച്ചിങ് പുറമേ കാണാനും പറ്റും, അകത്തെ പീസ് അതുപോലെ തന്നെ അവിടെ ഉണ്ടാവുകയും ചെയ്യും. ഒരിക്കലും നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ജീൻസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും സെയിം തുണിയാണെന്നുണ്ടെങ്കിൽ ഒട്ടും അറിയാൻ പറ്റാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ അകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ചെയ്തതിൻ്റെ ഒരടയാളം പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇത് കഴുകിയാലും ഇളകി പോവത്തില്ല. ഷർട്ടിലായിരുന്നാലും ബെഡ്ഷീറ്റിലായിരുന്നാലും ഏതൊരു ഡ്രസ്സിലായിരുന്നാലും നമുക്കിതുപോലെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് കൂടി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. സ്റ്റിച്ചിങ് വീഡിയോസും ഇതുപോലുള്ള ടിപ്സുകളും ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടിയൊന്ന് സെലക്ട് ചെയ്തിടണേ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.